യു കെയിൽ ആദ്യമായി പാർക്കിംഗ് ഫീസ് വ്യത്യസ്തമായി ഈടാക്കാൻ കാർഡിഫ് കൗൺസിൽ. വലിയ വാഹനങ്ങൾക്ക് കൂടുതൽ പാർക്കിംഗ് ഫീസ് ഈടാക്കാനാണ് തീരുമാനം. യു കെയിൽ തന്നെ ആദ്യമായിട്ടാണ് ഇങ്ങനെയൊരു തീരുമാനം പ്രഖ്യാപിച്ചിരിക്കുന്നത്. പുതിയ പദ്ധതി പ്രകാരം രണ്ടായിരത്തി നാനൂറ് കിലോയിലേറെ ഭാരമുള്ള വാഹനങ്ങൾക്ക് അധിക ഫീസ് ഈടാക്കും. ഇലക്ട്രിക് അല്ലാത്ത വാഹനങ്ങൾക്ക് ഈ പരിധി പിന്നീട് രണ്ടായിരം കിലോഗ്രാമായി കുറയ്ക്കും. വലിയ വാഹനങ്ങൾ കൂടുതൽ സ്ഥലം ഉപയോഗിക്കുന്നതായി കൗൺസിൽ പറയുന്നു. എക്സ് യു വികളുടെ എണ്ണം വർദ്ധിക്കുകയാണ്. റോഡുകളിൽ കഴിഞ്ഞ ഇരുപത് വർഷത്തിനിടെ മൂന്ന് ശതമാനത്തിൽ നിന്ന് മുപ്പത് ശതമാനം വർധനവാണ് വലിയ വാഹനങ്ങളുടെ കാര്യത്തിലുള്ളത്. വലിയതും കൂടുതൽ മലിനീകരണമുണ്ടാക്കുന്നതുമായ വാഹനങ്ങൾക്ക് അധിക ഫീസ് ഈടാക്കുന്ന രീതി ആലോചിക്കേണ്ടതാണെന്നും ക്ലീൻ സ്ട്രീറ്റ്സ് ക്യാമ്പയിൻ ഗ്രൂപ്പിന്റെ യു കെ തലവൻ ഒലിവർ ലോർഡ് പറഞ്ഞു. പൊതുജനങ്ങളിൽ നിന്ന് അഭിപ്രായം തേടിയപ്പോൾ വലിയ വാഹനങ്ങൾക്ക് കൂടുതൽ ഫീസ് ഈടാക്കുന്നതിനെ അറുപത്തിയാറ് ശതമാനം പേർ അനുകൂലിച്ചു. ഇതോടെ കൗൺസിലിന്റെ തീരുമാനം നടപ്പാവുകയായിരുന്നു. പൊതുനിരത്തുകളിലും മോട്ടോർവേകളിലും അമിത വേഗതയിൽ വാഹനമോടിക്കുന്നവരുടെ എണ്ണം വർദ്ധിച്ചുവരുന്നതായി റിപ്പോർട്ട്. ഇൻഷുറൻസ് ഇല്ലാതെ വാഹനമോടിക്കുന്നവരും കൂടിവരികയാണ്. സ്പീഡ് ക്യാമറയിൽ കുടുങ്ങുന്ന ഗതാഗത നിയമലംഘകർക്ക് ലഭിച്ച പെനാൽറ്റി പോയിന്റുകളുടെ എണ്ണത്തിൽ കഴിഞ്ഞ വർഷം പന്ത്രണ്ട് ശതമാനത്തിന്റെ വർധനവാണ് ഉണ്ടായത്. ഡ്രൈവർ ആൻഡ് വെഹിക്കിൾ ലൈസൻസിംഗ് ഏജൻസിയിൽ നിന്നും കോ-ഓപ്പ് ഇൻഷുറൻസിന് ലഭിച്ച രേഖകൾ പ്രകാരം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ബ്രിട്ടീഷുകാർക്ക് ഒൻപത് പോയിന്റ് ആറ് ഒന്ന് മില്യൺ പോയിന്റുകൾ ലഭിച്ചുവെന്നാണ് കണ്ടെത്തിയിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ ഇത് എട്ട് പോയിന്റ് അഞ്ച് അഞ്ച് മില്യൺ പോയിന്റുകളായിരുന്നു. അതിലേറ്റവുമധികം നിയമലംഘനം നടന്നത് അമിത വേഗതയുടെ കാര്യത്തിലായിരുന്നു. ഇൻഷുറൻസ് ഇല്ലാതെ വാഹനം ഓടിച്ചതാണ് രണ്ടാം സ്ഥാനത്തുള്ള നിയമലംഘനം. നിയമലംഘനത്തിന് നൽകിയ പെനാൽറ്റി പോയിന്റുകളുടെ എണ്ണം അതിന്റെ ഗൗരവം വെളിവാക്കുന്നു. നാല് മുതൽ പതിനൊന്ന് വർഷം വരെ ലൈസൻസ് കൈവശം വച്ചിരിക്കുന്നവർ ഇക്കൂട്ടത്തിലുണ്ട്. മൂന്ന് വർഷക്കാലത്തിനിടയിൽ ചുരുങ്ങിയത് പന്ത്രണ്ട് പോയിന്റുകളെങ്കിലും ലൈസൻസിൽ ലഭിക്കുന്നവർക്ക് ചുരുങ്ങിയത് ആറ് മാസക്കാലത്തെ ഡ്രൈവിംഗ് വിലക്ക് അഭിമുഖീകരിക്കേണ്ടതായി വരും. അമിത വേഗതയിൽ വാഹനം ഓടിച്ചാൽ സാധാരണയായി നൂറ് പൗണ്ട് പിഴയും മൂന്ന് പെനാൽറ്റി പോയിന്റുകളുമാണ് ലഭിക്കുക. അല്ലെങ്കിൽ ഒരു സ്പീഡ് അവയർനെസ് കോഴ്സിൽ പങ്കെടുക്കാൻ അനുവദിക്കും. പക്ഷേ കഴിഞ്ഞ മൂന്ന് വർഷക്കാലത്തിനിടയിൽ ഇത്തരമൊരു കോഴ്സിൽ പങ്കെടുക്കാത്തവർക്ക് മാത്രമായിരിക്കും ഇതിനുള്ള അവസരം നൽകുക. യു കെയിൽ കുട്ടികളെ ലക്ഷ്യമിട്ട് മിഠായി ബ്രാൻഡുകളെ അനുകരിച്ച് നിക്കോട്ടിൻ ഉൽപ്പന്നങ്ങൾ വിൽപ്പനയ്ക്കുണ്ടെന്ന് രഹസ്യാന്വേഷണത്തിൽ കണ്ടെത്തി. കുട്ടികളുടെ പ്രിയപ്പെട്ട മിഠായി ബ്രാൻഡുകളെ അനുകരിച്ചാണ് നിക്കോട്ടിൻ കലർന്ന ഉൽപ്പന്നങ്ങൾ പുറത്തിറക്കിയിരിക്കുന്നത്. ഗ്ലാസ്ഗോയിലെ ഒരു കടയിൽ നിന്ന് വാങ്ങിയ ഓറഞ്ച് മില്യൺസ് എന്ന് നാമകരണം ചെയ്തിരിക്കുന്ന ഒരു പൗച്ച് വാങ്ങിയപ്പോൾ അതിൽ നൂറ് മില്ലിഗ്രാം നിക്കോട്ടിൻ ഉണ്ടെന്ന് വിൽപ്പനക്കാരൻ വെളിപ്പെടുത്തിയതാണ് ഞെട്ടിക്കുന്ന വിവരങ്ങൾ പുറത്തുവരാൻ ഇടയാക്കിയത്. പരിശോധനയിൽ പതിനേഴ് മില്ലിഗ്രാം നിക്കോട്ടിൻ മാത്രമാണ് ഉണ്ടായിരുന്നത് എങ്കിലും അത് എക്സ്ട്രാ സ്ട്രോങ് വിഭാഗത്തിൽ പെടുന്നതാണ്. ഈ ഉൽപ്പന്നങ്ങൾ കുട്ടികളിൽ ആകർഷണം ഉളവാക്കുന്ന രീതിയിലാണ് ഡിസൈൻ ചെയ്തിരിക്കുന്നതെന്നും പാക്കേജിംഗ് സ്വീറ്റ്സ് പോലെയായതിനാൽ അപകടകരമാണെന്നും ട്രേഡിംഗ് സ്റ്റാൻഡേർഡ്സ് ഉദ്യോഗസ്ഥർ വ്യക്തമാക്കി. ചില പാക്കേജുകളിൽ നിർമ്മാതാവിന്റെ വിലാസം, മുന്നറിയിപ്പ് ചിഹ്നങ്ങൾ തുടങ്ങിയ വിവരങ്ങളൊന്നും തന്നെ ഇല്ലായിരുന്നു. തങ്ങളുടെ ബ്രാൻഡിന്റെ പേര് അനുമതിയില്ലാതെയാണ് ഉപയോഗിച്ചത് എന്ന് ഗോൾഡൻ കാസ്കറ്റ് ലിമിറ്റഡ് എന്ന മിഠായി നിർമ്മാതാക്കൾ പറഞ്ഞു. ചിലർ പുകവലി നിർത്താനായി ഈ ഉൽപ്പന്നം ഉപയോഗിച്ചാലും പലരും ഇത്തരം ഉൽപ്പന്നങ്ങൾക്ക് പൂർണ്ണമായും അടിമയാകുന്നുവെന്ന് റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാണിക്കുന്നു. സ്കൂളുകളിൽ പോലും കുട്ടികൾ ഇത് രഹസ്യമായി ഉപയോഗിക്കുന്നതായി അന്വേഷണത്തിൽ കണ്ടെത്തിയിരുന്നു.